രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഇതേ പുറത്തേക്ക് അങ്ങ് ഇറങ്ങിയപ്പോഴേക്കും അതിമനോഹരമായ കാഴ്ച, നല്ല മഴ. ഇന്ന് അമ്പലത്തിൽ പോകണം, കേശുട്ടന് വഴിപാടുണ്ട്, അപ്പം അത് നടത്തണം. ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും കേശുക്കൂട്ടനും ദേ പുറത്തേക്ക് ഇറങ്ങി.
നമ്മൾ അപ്പം ചുടുന്നു.
അമ്മൂമ്മയ്ക്ക് വേണം, അപ്പോൾ ഇളക്കാൻ വേണം. ഇത് കൊണ്ടുപോയാൽ പിന്നെ തരത്തില്ല. ഇതാ അപ്പോൾ ഉണ്ടാകട്ടെ അമ്മൂമ്മ, നമുക്കെടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാം. വേവട്ടെ വേവട്ടെ. അപ്പവും കറിയും കൂടെ കുഞ്ഞെങ്ങനെ തിന്നും? കുഞ്ഞെങ്ങനെ തിന്നും? എങ്ങനെ തിന്നും? എങ്ങനെ തിന്നും പാപ്പം?
കേച്ചുകൂട്ടിനെ കുപ്പിക്കണം. വെള്ളം കുടിക്കുന്ന കേത്ത് കുത്തൻ.
ഇന്ന് അമ്മ സ്പെഷ്യൽ പാലപ്പവും ഗ്രീൻ പീസ് കറിയുമാണ്. ശ്രീ ഇവിടെ കാറൊക്കെ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിന്ന് എവിടെ പോവാ?
ഇന്ന് കേശുവേട്ടന് ചോറ് കൊടുക്കാൻ വൈക്കത്ത് അമ്പലത്തിൽ പോകും.
ആ.
റെഡിയാവും. Keshuttan വന്നേ. Keshuttan
പാലെടുക്കാം.
ഇവിടെ.
പാലപ്പം ആണെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. പാലും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണേ. കറിയും കഴിക്കും, പക്ഷെ ഇതാണ് കൂടുതൽ ഇഷ്ടം. ആദ്യം ഞങ്ങളൊരപ്പം ഇങ്ങനെ കഴിക്കും.
രക്ഷയില്ലാട്ടാ. രക്ഷയില്ല. Keshuttan അപ്പം വേണോ?
കറി ഇരിപ്പുണ്ട്, എന്നാലും ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്. മതി മതി.
ഈശ്വരാ, തുമ്മലാണോ രാവിലെ?
അപ്പം ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു വൈക്കം ക്ഷേത്രത്തിലേക്കാണ് പോണത് ഇന്ന്. അപ്പം ചോറൂണ് നടത്താനായിട്ട് പോകാൻ റെഡിയാവുന്നു. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.